ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. കുറച്ച് ലീഫി പ്ലാന്റ്സുകളാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടതിന് ശേഷം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴി മാത്രമായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി ഇത് ഈ കാണുന്ന ഫൈക്കസ് ആണ്. നല്ല ഭംഗിയാണ്, ലീഫിനൊരു വെരിഗേഷൻ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാം. ഇനി അതല്ല, ഈ കാണുന്നത് പോലെ നോർമൽ പോട്ടിൽ നമുക്ക് വളർത്താവുന്നതാണ്. ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സെയിം സൈസുള്ള പ്ലാന്റിന് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്ത വെറൈറ്റി ഫിലോഡെൻഡ്രോൺ ബിർക്കിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിന് ഒരു വൈറ്റ് ലൈന് ഇങ്ങനെ മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്ത് വരും കേട്ടോ. നല്ല ഒരു വെളിച്ചം കിട്ടുന്നൊരു ഭാഗത്താണെന്നുണ്ടെങ്കിലാണ് നല്ല രീതിക്ക് കളറ് വരിക. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും തൊണ്ണൂറ് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് തായ്ക്കലേഡിയാണ്. നല്ലൊരു വൈറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും തൊണ്ണൂറ് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. ഇതേ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു മിനിയേച്ചർ കലാത്തയാണ്. ഹൈറ്റ് വെക്കില്ല, ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ ബുഷിയാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഫിലോഡെൻഡ്രോൺ വൈറ്റ് നൈറ്റ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഡോർഫ് സീസി ആണ് കേട്ടോ. ഒത്തിരി ഹൈറ്റ് വെക്കില്ല. ഇത് ഇങ്ങനെ തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുന്ന നമ്മുടെ തായ്ക്കലേഡിയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല കളർ വന്ന പ്ലാന്റ് ആണ്. ഇത് നല്ല മെച്ചുവേർഡായി കഴിഞ്ഞാൽ മാത്രമായിട്ട് ഇതിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് നേരിട്ട് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത കലാത്തിയ റാറ്റിൽ സ്നേക്ക് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം ഹൈറ്റുള്ള പ്ലാന്റ് ആണ്. അത് മാത്രമല്ല ഇതിനകത്ത് മൂന്നും നാലും ഷൂട്ട്സുകൾ വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നത് പോലെയൊക്കെ ഉള്ളത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ആണ് കേട്ടോ നമുക്ക് സെയിലായിട്ടുള്ളത്. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴി മാത്രമായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.